പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തൃശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജനറൽ ബോഡി യോഗം നടന്നു. തൃശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ AITUC general body യോഗം വി കെ രാജൻ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ AITUC സംസ്ഥാന സെക്രട്ടറി പി എ ജിറാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ കൺവെൻഷൻ നടന്നത് കോഴിക്കോടാണ്. ആ പറഞ്ഞ തീയതിയിൽ മാറ്റമില്ലാതെ കോഴിക്കോട് കൺവെൻഷൻ ആഗസ്റ്റ് 15-ന് നടന്നു. അത് കഴിഞ്ഞ് വരേണ്ടത് എറണാകുളം കൺവെൻഷനായിരുന്നു. പക്ഷേ എറണാകുളം കൺവെൻഷൻ മറ്റന്നാളത്തേക്ക് മാറ്റിവെച്ചു. ബാബുരാജ് സഖാവ് തീരുമാനിച്ച ഡേറ്റിൽ തന്നെ 25-ന് സംസ്ഥാന കമ്മിറ്റി തന്ന ഡേറ്റിൽ തന്നെ തൃശ്ശൂർ ജില്ലാ കൺവെൻഷൻ നടക്കുക. വഴിയോര കച്ചവട തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിങ്ങളുടെ തൊഴിലാളികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിത മാർഗമായി വഴിയോര കച്ചവടത്തെ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ട് 2014-ൽ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസാക്കിയ നിയമം.
ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വലിയകത്ത് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ടി ആർ ബാബുരാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്തുകളിൽ വെൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്നും നഗരസഭകളിൽ നടക്കുന്ന ഒഴിപ്പിക്കൽ നടപടികൾ അവസാനിപ്പിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിയ AITUC മണ്ഡലം കമ്മിറ്റി അംഗം പി ടി ബിജുവിനെ സമ്മേളനത്തിൽ ആദരിച്ചു. C C Vipin Chandran, P P Subhash, M Radhakrishnan, Babu Chingarath, K N Raman, P K Rafeeq, K K Rajendran എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികൾ: പ്രസിഡന്റ് വലിയകത്ത് അഷ്റഫ്, സെക്രട്ടറി ടി ആർ ബാബുരാജ്, treasurer Babu Chingara എന്നിവർ നേതൃത്വം നൽകി.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണൽ വിരിയും! രക്തപതാക തണൽ വിരിയും!